വിശപ്പിന് ആഹാരം നൽകുകയും ഭയത്തിന് സമാധാനം നൽകുകയും ചെയ്തവനെ എന്നാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. വിശപ്പിന് ആഹാരം നൽകിയത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ കച്ചവട യാത്രയിൽ പോയിട്ട് ഇവരുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വിറ്റ് പകരം അവർ ഗോതമ്പും അതുപോലെ അവർക്ക് ഭക്ഷ്യധാന്യങ്ങളും മറ്റുമൊക്കെ വാങ്ങിക്കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ കച്ചവട യാത്ര സുഗമമാക്കി കൊടുത്തു. കാലാവസ്ഥയുടെ കാര്യത്തിൽ മാത്രമല്ല, അവർക്ക് കച്ചവട യാത്ര ചെയ്യുന്നതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള മറ്റൊരു സാഹചര്യം കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്ത അതേ കാര്യം കൂടെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഭയത്തിന് പകരം സമാധാനം നൽകുകയും ചെയ്തവനെ എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഈ ഭയത്തിന് പകരം സമാധാനം നൽകി എന്ന് പറയുന്നത്? ഇതിന് കാരണം ഈ ഹിജാസിലുള്ള എല്ലാ ഗോത്രക്കാരും ഈ കഅബയുടെ ഊരാളരായിരുന്ന ഖുറൈശികളെ സമാധാനത്തോടെ കച്ചവടത്തിന് പോകാൻ അനുവദിക്കുമായിരുന്നു. അന്നത്തെ പല ഗോത്രങ്ങളുടെയും കുലത്തൊഴിൽ എന്ന് പറയുന്നത് കൊള്ളയായിരുന്നു. അപ്പോൾ ഈ കൊള്ള അന്നൊരു തിന്മയായിട്ടോ ഒരു കുറ്റകൃത്യമായിട്ടോ അല്ല കണക്കാക്കിയിരുന്നത്, അതൊരു ക്രിമിനൽ കുറ്റമായിട്ടല്ല കണക്കാക്കിയിരുന്നത്, അതൊരു സാധാരണ തൊഴിലായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അങ്ങനെ കൊള്ള തൊഴിലായി കണക്കാക്കിയിരുന്ന ഗോത്രങ്ങൾ പോലും ഖുറൈശികളെ, അവരുടെ കച്ചവട സംഘങ്ങളെ ആക്രമിക്കുമായിരുന്നില്ല. കാരണം ഖുറൈശികളുടെ കയ്യിൽ ആയുധങ്ങളുള്ളതുകൊണ്ടോ അവർക്ക് ശക്തിയുള്ളതുകൊണ്ടോ അല്ല, മറിച്ച് ഈ കഅബയോടുള്ള ആ ആദരവ് കാരണം, മക്കയോടുള്ള ആദരവ് കാരണം ഈ കഅബ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാർ എന്ന നിലക്ക് ആ ഗോത്രക്കാരോട് പ്രത്യേകമായ മമതയും പ്രത്യേകമായിട്ടുള്ള ആദരവും നിലനിർത്തിപ്പോന്നിരുന്നത് കാരണം ഖുറൈശികളുടെ കച്ചവട സംഘങ്ങളെ ആരും കൊള്ള ചെയ്യാറുണ്ടായിരുന്നില്ല. അതിനെയാണ് ഇവിടെ അള്ളാഹു എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ വന്ന് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് സമാധാനം നൽകിയത് അള്ളാഹുവാണ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് അള്ളാഹുവാണ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കച്ചവട യാത്രയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തന്നത് അള്ളാഹുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു ഇവിടെ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ഈ ഖുറൈശികളുടെ മര്യാദയെയും ഖുറൈശികളുടെ അന്നത്തെ നന്മയെയും എല്ലാം അള്ളാഹു ഹൈജാക്ക് ചെയ്യുന്നതാണ് കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടതുപോലെ തന്നെ ഇവിടെയും നമ്മൾ കാണുന്നത്. എന്നിട്ട് ആ കാരണം പറഞ്ഞിട്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കൂ എന്നുള്ള ആശയമാണ് ഇവിടെ മുന്നോട്ട്.